Rameswaram Mahadevar Kshetram, Amaravila, Neyyattinkara. ഓം നമഃ ശിവായ. ശിവമാർഗം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഉൾപ്പെട്ട തിരുവനന്തപുരം ജില്ലയിലെ Neyyattinkara ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. Neyyattinkara നഗരത്തിൽ നിന്ന് ആറ് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ അമരവിളയിൽ കൂടി രാമേശ്വരം ക്ഷേത്രത്തിൽ എത്തിച്ചേരും. നൂറ്റിയെട്ട് ശിവാലയങ്ങളിലെ കേരളത്തിലെ ഏറ്റവും ദക്ഷിണദേശത്തുള്ള ക്ഷേത്രമാണിത്. പരമശിവൻ കിഴക്കോട്ട് ദർശനമായി വട്ടശ്രീകോവിലിൽ ശോഭിക്കുന്നു. പടിഞ്ഞാട്ട് ദർശനമായി ശ്രീ പാർവതിയും. ക്ഷേത്രത്തിലെ ഉത്സവം ധനുമാസത്തിലെ തിരുവാതിര ആറാട്ടായി പത്തു ദിവസം കൊണ്ടാടുന്നു. ശിവരാത്രി വളരെ വിശേഷമാണ്. അന്ന് പരമശിവന് പ്രത്യേക പൂജകളും ശ്രീപാർവതിക്ക് പൊങ്കാലയുമുണ്ട്. അന്ന് ദേവീപ്രീതിക്ക് വേണ്ടി ധാരാളം സ്ത്രീജനങ്ങൾ എത്തിച്ചേരും. പൊങ്കാലയിൽ പങ്കെടുത്താൽ അടുത്ത പൊങ്കാലയ്ക്ക് മുൻപായി മംഗല്യഭാഗ്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ക്ഷേത്രം ശ്രീരാമന്റെ വനവാസകാലത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടുവെന്നാണ് ഐതിഹ്യം. തടസ്സങ്ങൾ നീങ്ങാൻ വേണ്ടിയാണ് ശ്രീരാമൻ രാമേശ്വരത്ത് പരമശിവനെ പ്രതിഷ്ഠിച്ചത്. ശിവനെ പൂജിച്ചപ്പോൾ ശ്രീരാമന് നിർവിഘ്നം ചിറകെട്ടി ലങ്കയിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ലേ? അതുപോലെ ഇവിടെ ദർശനം ചെയ്ത് വഴിപാടുകൾ ചെയ്താൽ കാര്യസാധ്യം ഉണ്ടാകുമെന്നും തടസ്സങ്ങൾ നീങ്ങുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ നദിയായ നെയ്യാറിൻ്റെ കരയിലാണ് ഈ ശിവക്ഷേത്രം. ഈ നദിക്കരയിൽ കർക്കിടക മാസത്തിലെ വാവുബലി പ്രസിദ്ധമാണ്.
ഉപദേവന്മാരായി ഗണപതി, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, നാഗദൈവങ്ങൾ. ക്ഷേത്രത്തിനു ചുറ്റും മനോഹരമായ കൊച്ചു ഉദ്യാനവും പക്ഷിമൃഗാദികളുടെ ശില്പങ്ങളും കാണാൻ സാധിച്ചു. ക്ഷേത്രത്തിലെ തന്ത്രം തുലാശ്ശേരി കുഴിക്കാട്ട് മനക്കിലേതാണ്. ക്ഷേത്രഭരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനാണ്. ഇനി കൊല്ലത്തും ഒരു രാമേശ്വരം ക്ഷേത്രമുണ്ട്. അത് അടുത്ത ഭാഗത്തിൽ. ശംഭോ മഹാദേവ.